ഇന്ന് നമ്മളെ ഏറ്റവും പ്രിയങ്കരനായ, ഏറ്റവും ബഹുമാനപ്പെട്ട, ഏറ്റവും നല്ല കലാകാരനും, ഏറ്റവും സിനിമ പ്രവർത്തന, സിനിമ മൂവായിരം പാട്ടുകളോളം പാടിയ ഒരു ഗായകൻ. അപ്പോൾ അങ്ങനെയുള്ള കലാകാരന്, അതായത് ശ്രീകുമാരൻ തമ്പിക്ക് നമ്മൾ അക്ഷര പുരസ്കാരം സമർപ്പിക്കുമ്പോൾ ഇതിന് അനുയോജ്യമായ ഒരു പുരസ്കാരം രൂപം വേണം എന്ന് ഞങ്ങൾ ഓർത്തപ്പോൾ വളരെ ചിന്തിച്ചുകൊണ്ട് ഇതിന് പറ്റിയ ഒരു കലാകാരന്മാരെ കണ്ടുപിടിച്ച്, അതായത് ഓർബിറ്റ്സ് എന്ന കമ്പനി കണ്ടുപിടിച്ച് അവർക്ക് അവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അത് തകുന്ന അതിന് അനുസരിച്ച് ഒരു രൂപത്തെ ഉണ്ടാക്കി ആ രൂപത്തെ പുരസ്കാരമായി മാറ്റിയിരിക്കുകയാണ്. എനിക്ക് ചിലപ്പോൾ തോന്നുവാണ്, പരമശിവൻ ഗണപതിക്ക്, പാർവതി ഗണപതിയുടെ രൂപമുണ്ടാക്കിയപ്പോൾ, അതായത് ഈ പ്രപഞ്ചത്തിലെ എല്ലാ രൂപങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ഗണപതി ഉണ്ടാക്കിയപ്പോൾ ജീവൻ കൊടുത്ത പരമശിവനെ ഞാൻ ഓർക്കുകയാണ്. ഇതൊരു ജീവനുള്ള ഒരു പുരസ്കാരമായി ഞാൻ ഇത് കാണുകയാണ്. അത് രൂപിച്ച, അതുണ്ടാക്കിയ ഓർബിറ്റ്സ് കമ്പനിയുടെ ആളുകളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവർക്കെല്ലാ ഐശ്വര്യങ്ങളും ഞാൻ നേരുന്നു.